ഹലോ എവരിബഡി, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മളുടെ ഇന്ത്യ പാകിസ്ഥാൻ മെയ് മാസം നടന്ന ഒരു കുറച്ച് ദിവസത്തെ ഒരു മിലിറ്ററി ക്ലാഷ്, അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെയധികം പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയൊരു കാര്യമാണ്, ട്രംപ് ഇടപെട്ടുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നിർത്തിയതെന്നും അല്ലെങ്കിൽ അവിടെ വെടിനിർത്തൽ ഒരു എഗ്രിമെന്റ് ധാരണ ഉണ്ടായതും എന്നുമാണ് ട്രംപിന്റെ അവകാശവാദം. അത് ഇന്ത്യ ഒഫീഷ്യലി വളരെയധികം പ്രാവശ്യം ഇഗ്നോർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, തേർഡ് പാർട്ടി മീഡിയേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല, അത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations പരസ്പരം സംസാരിച്ചാണ് അതിനെ ഒരു എന്താണ് സീസ് ഫയറിലേക്ക് അല്ലെങ്കിൽ ആ യുദ്ധത്തിന് ഒരു വിരാമം സൃഷ്ടിച്ചത് എന്നാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ട്രംപിന് പിന്നാലെ ചൈനയും ഈ അവകാശവാദവുമായിട്ട് വന്നിരിക്കുകയാണ്. ചൈനയും പറഞ്ഞിരിക്കുകയാണ്, ചൈന ഇടപെട്ടുകൊണ്ടാണ് മറ്റു പല യുദ്ധങ്ങളും നിർത്തുവാൻ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനം ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോഴും ചൈന ഇടപെട്ട് കൊണ്ടാണ് യുദ്ധം അവസാനിച്ചതെന്നാണ് ചൈനയുടെ ഇപ്പോഴത്തെ ഒഫീഷ്യലായിട്ടുള്ള അവരുടെ ക്ലെയിം തന്നെ അങ്ങനെയാണ്. ഇന്ത്യ തുടർച്ചയായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് നമ്മളുടെ നയം അല്ലെങ്കിൽ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയ് 10-ന് cease fire, India Pakistan cease ഫയറിൽ തേർഡ് പാർട്ടി മീഡിയേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ന്യൂഡൽഹിയും ഇസ്ലാമാബാദും തമ്മിലുള്ള ഡയറക്റ്റായിട്ടുള്ള ചർച്ചകളുടെ റിസൾട്ടായിട്ടാണ് സീസ് ഫയർ ഉണ്ടായത്, അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തിന് അവിടെ ഒരു അവസാനം ഉണ്ടായെന്നാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ്. ഇന്ത്യ അതിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ഇന്ത്യ പിന്നെ വളരെ ശക്തമായിട്ട് തന്നെയാണ് ചൈനയുടെ ഈ അവകാശവാദത്തെ റിജക്റ്റ് ചെയ്തിട്ടുള്ളത്. ചൈന പറയുന്നത് ചൈന മീഡിയേറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. സോറി, മെഡിറ്റേറ്റ് അല്ല, മീഡിയേറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് ചൈന പറയുന്നത്. അപ്പോൾ ഇന്ത്യ പറയുന്നത് തേർഡ് പാർട്ടി പിന്നെ ഒന്നും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടില്ല, അമേരിക്കയെ ഇൻവോൾവ് ആയിട്ടില്ല, ചൈനയെ ഇൻവോൾവ് ആയിട്ടില്ല, മറ്റൊരു രാജ്യവും ഈവൻ റഷ്യ പോലും ഇതിനകത്തിൽ ഒരു രീതിയിൽ ഇൻവോൾവ് ആയിട്ടില്ല. ഇന്ത്യ പറയുന്നത് തീർച്ചയായിട്ടും ഈ രണ്ട് രാജ്യങ്ങളുടെയും, അതായത് operation sindoor നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പാകിസ്ഥാന് നമ്മൾ വളരെ ശക്തമായിട്ടുള്ള തിരിച്ചടി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ പാകിസ്ഥാൻ തന്നെയാണ് ഒരുപക്ഷെ പല രാജ്യങ്ങളെയും സമീപിച്ച് ഇന്ത്യയുടെ പിന്നെ എന്താ പറയുന്നത് ഈ ഒരു മിലിറ്ററി ഓപ്പറേഷൻസ് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പാകിസ്ഥാൻ ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഡിമാൻഡ് ചെയ്തിട്ടില്ല. രണ്ട് രാജ്യങ്ങളുടെയും ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് നേരിട്ടുള്ള ചർച്ചകളിൽ കൂടെ അല്ലെങ്കിൽ സംഭാഷണങ്ങളിൽ കൂടെയാണ് ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയും പാകിസ്ഥാനും ഈ വെടിനിർത്തലിലേക്ക് എത്തിയതെന്നാണ് ഇന്ത്യ പറയുന്നത്. ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡും അങ്ങനെയാണ്.
നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ചൈനയുടെ ഈ അവകാശവാദത്തെ ഇപ്പോൾ അമേരിക്ക പറഞ്ഞതിൽ നമുക്ക് അതിനെ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ട്രംപ് അത് പറഞ്ഞത് ട്രംപിൻ്റെ വേറൊരു പിന്നെ എന്താണ് പറയുന്നത്, ചില കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ചില എന്താണ് പറയുന്നത് അവരുടെ ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ ചൈന പറഞ്ഞത് നമുക്ക് ഒട്ടും തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ഈ പറഞ്ഞ യുദ്ധസമയത്ത് നേരിട്ട് സഹായിച്ച ഒരു രാജ്യങ്ങൾ പല രാജ്യങ്ങളൊന്നാണ് ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ടർക്കി ഉൾപ്പെടെ, അസർബൈജാന്, ടർക്കിയും ചൈനയാണ് പാകിസ്ഥാനെ ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ യുദ്ധസമയത്തും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് രാജ്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അറിവ് ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനെ, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അതിലൊരു രാജ്യത്തിനെ വളരെ എന്താണ് പറയുന്നത് ആധികാരികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ യുദ്ധത്തിന് ഒരു സമാധാനം ഉണ്ടാക്കാൻ ശ്രമം നടത്തിയതെന്നോ അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് സമാധാനം അല്ലെങ്കിൽ സീസ്ഫയർ വെടിനിർത്തലിന് വേണ്ടി കാര്യമായി ശ്രമിച്ചതെന്ന് പറയുമ്പോൾ നമുക്കതൊരിക്കലും വിശ്വസിക്കാനും സാധിക്കത്തില്ല. ഒന്ന്. പിന്നെ രണ്ട്, ഇഷ്ടം പോലെ തെളിവുകളുണ്ട് നമുക്ക് എന്നിട്ട്. അപ്പോൾ ഇത് ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ ആണിത് പറഞ്ഞത്. അപ്പോൾ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും ചൈനയുടെ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സ്റ്റാൻഡാണ്. അതുകൊണ്ട് നമുക്കിതിനെ തീർച്ചയായിട്ടും ചൈനയുടെ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡായിട്ട് മാത്രമേ അല്ലെങ്കിൽ നിലപാടായിട്ട് മാത്രമേ നമുക്കിത് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചൈന ഒത്തിരി ഗ്ലോബൽ കോൺഫ്ലിക്ട്സിൽ മീഡിയേറ്റ് ചെയ്തിട്ടുണ്ട്, എന്നുവെച്ചാൽ ഇടനിലക്ക സമാധാനം ഉണ്ടാക്കുവാൻ വേണ്ടി ഇടനില നിന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിലൊരു പിന്നെ ചൈനയുടെ ശ്രമമായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മെയിൽ ഉണ്ടായിട്ടുള്ള കോൺഫ്ലിക്റ്റിൽ ഇടനിലക്കാരനായിട്ട് വന്ന് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ വെടിനിർത്തൽ നിർത്താൻ വേണ്ടി ഇന്ത്യയും ചൈനയും ഉപദേശിച്ച് അവർ പരസ്പരം വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും അല്ലെങ്കിൽ ആ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തെന്നാണ് ചൈന പറയുന്നത്. ഇപ്പം ചൈന പറഞ്ഞത് ഈ വർഷം, അതായത് 2025-ല് ലോക്കൽ വാറുകളും അതുപോലെ തന്നെ ക്രോസ് ബോർഡർ കോൺഫ്ലിക്റ്റിലും ഒക്കെ തന്നെ പലയിടത്തും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഇതുപോലുള്ളൊരു പിന്നെ കോൺഫ്ലിക്റ്റുകളും അല്ലെങ്കിൽ യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു വർഷമാണ് 2025. അപ്പോൾ ഇതിനകത്തിലെല്ലാം ചൈന ഇടപെട്ടിട്ടുണ്ട് സമാധാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എന്നാണ് ചൈന പറയുന്നത്. പക്ഷേ അത് നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ ചൈനയുടെ സ്റ്റാൻഡ് എന്താണെന്നറിയാം, ചൈന ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ചൈനയുടെ ഈ അവകാശവാദത്തെ അല്ലെങ്കിൽ ഈ ഒരു ക്ലെയിമിനെ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് ആധികാരികമായിട്ട് തന്നെ നമുക്കിതിനെ റിജക്റ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇന്ത്യ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു ഇതിനകത്തിൽ ആരും തന്നെ ഇടപെട്ടില്ല, അമേരിക്ക ഇടപെട്ടില്ല, ചൈന ഇടപെട്ടില്ല. ഇനി അടുത്ത ക്ലെയിമായിട്ട് വരാൻ പോകുന്ന രാജ്യം ഒരുപക്ഷെ ടർക്കി ആയിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ടർക്കി ഇതിനകത്തിൽ അവകാശവാദമായിട്ട് വരാം. കാരണം ടർക്കി ഇടപെട്ടുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സീസ് ഫയർ ഉണ്ടായത് അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും പറഞ്ഞിട്ട് ടർക്കി ഇതിനകത്തിൽ വരാം തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ചൈനയുടെ ഫോറിൻ മിനിസ്റ്ററിന്റെ ഈ ഒരു ക്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ മ്യാൻമാറിൽ ഇടപെട്ടെന്ന് പറഞ്ഞാൽ മ്യാൻമാറിൽ പീസ് ഉണ്ടാക്കി, അതുപോലെ തന്നെ ഇറാന്റെ ന്യൂക്ലിയർ ഇഷ്യൂസിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ, പാലസ്തീനും ഇസ്രായേലും തമ്മിൽ, അതുപോലെ തന്നെ കംബോഡിയ തായ്ലൻഡ്, ഇങ്ങനെ ഒത്തിരി പിന്നെ എന്താണ് പറയുന്നത്, യുദ്ധങ്ങൾ നടന്ന ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പലയിടത്തും ഇതുപോലുള്ള പലയിടത്തും ചൈന ഇടപെട്ടിട്ട് സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നാണ് ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ പറയുന്നത്. ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ പറയുമ്പോൾ തീർച്ചയായിട്ടും ചൈനീസ് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാൻഡ് തന്നെയാണ്. ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ ഈ കോൺഫ്ലിക്റ്റിൽ പ്രത്യേകിച്ച് ഇന്ത്യയോട് ആരും ഇടപെടാൻ അല്ലെങ്കിൽ ഇന്ത്യ ആരുടെയും ഇടപെടൽ ഈ പറഞ്ഞ എന്താണ് പറയുന്നത് തേർഡ് പാർട്ടി മീഡിയേഷൻ ഒന്നും ഇന്ത്യ അനുവദിച്ചിട്ടുമില്ല, സമ്മതിച്ചിട്ടുമില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ Director General of Military Operations DGMO അവർ തമ്മിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും DGMO തമ്മിൽ പരസ്പരം സംഭാഷണങ്ങൾ നടത്തിയതിന്റെ ഫലമായിട്ടാണ് സീസ് ഫയർ എഗ്രി ചെയ്തതെന്നാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ്. അപ്പോൾ ഈ ക്രെഡിറ്റ് വാർ എന്ന് പറയുമ്പം ഈ നമ്മളതല്ലേ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി, ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി ചൈന ഇപ്പോൾ ഇതിനകത്ത് ജോയിൻ ചെയ്തു ട്രംപിന് ശേഷം അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ശേഷം എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പിന്നെ പല പ്രാവശ്യം ഇപ്പോൾ ഇത് ആവർത്തിച്ച് പറയുകയുണ്ടായി, ട്രംപ് ഇടപെട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ അമേരിക്ക എന്ന് പറഞ്ഞില്ല, ട്രംപ് ഇടപെട്ടതുകൊണ്ടാണ്, പുള്ളി വ്യക്തിപരമായി ഇടപെട്ടതുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ പറഞ്ഞ ഒരു യുദ്ധം നിർത്തിയതെന്നാണ് ട്രംപിന്റെ അവകാശം. അതൊന്നല്ല, പല പ്രാവശ്യം ട്രംപ് അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും സമയവും ഇന്ത്യ ഇതിനെ ഒഫീഷ്യലായിട്ടും അല്ലെങ്കിൽ മറ്റു തലങ്ങളിലൊക്കെ നമ്മളിതിനെ റിജക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളതിനെ നെഗ്ലക്റ്റ് ചെയ്യുക, റെഫ്യൂസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കാര്യം. അങ്ങനെയല്ല സംഭവം എന്നുള്ളത് ആണ് നമ്മളുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ്. ട്രംപ് 10-100 പ്രാവശ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെയും പല പ്രാവശ്യം ഇത് അദ്ദേഹം ഏതെല്ലാം പ്ലാറ്റ്ഫോമിൽ ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള ഒരു വിഷയം പുള്ളി സംസാരിക്കുന്ന അവസരങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും പറയുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ മിലിറ്ററി കോൺഫ്ലിക്റ്റിൽ ഈ ട്രംപ് ഇടപെട്ടുകൊണ്ടാണ് ഈ രാജ്യങ്ങളും തമ്മിൽ, പ്രത്യേകിച്ച് ഇന്ത്യ ഇത് ഈ പറഞ്ഞ പാകിസ്ഥാനിലുള്ള ആക്രമണം നിർത്തിയെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അപ്പോൾ അത് ഗ്ലോബൽ ഫോറംസിലും പ്രസ് മീറ്റിങ്ങിലും അതുപോലെ തന്നെ ഈ ചില ഫോറിൻ ലീഡേഴ്സുമായിട്ടുള്ള ബൈലാറ്ററൽ ഉഭയകക്ഷി ചർച്ചകളിലൊക്കെ തന്നെ മീറ്റിങ്ങിലൊക്കെ തന്നെ ട്രംപ് വളരെ വാദോരാതെ അല്ലെങ്കിൽ വായ്ത്തരടിക്കുന്ന കാര്യമാണ് പുള്ളി ഇടപെട്ടുകൊണ്ടാണ് ഈ ഇന്ത്യ operation sindoor സ്റ്റോപ്പ് ചെയ്യുന്നതാണ് അവകാശം. അതുപോലെ തന്നെ ഇപ്പോൾ ചൈനയും ഈ പറഞ്ഞൊരു പുതിയ അവകാശവാദമായിട്ട്, അത് ചൈനയുടെ പ്രസിഡന്റ് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഫോറിൻ മിനിസ്റ്ററെ കൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൈനയുടെ ഹിപ്പോക്രസി നമുക്കറിയാവുന്നതാണ്. ചൈന പാകിസ്ഥാനെ ഈ നമ്മൾ തമ്മിലുള്ള യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായാലും ശരി, യുദ്ധ സമയത്തായാലും ശരി, ഇപ്പം അതിനുശേഷമുള്ള ഈ പറഞ്ഞ ടൈം പീരീഡെല്ലാം തന്നെ പാകിസ്ഥാനെ വളരെയധികം ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറഞ്ഞിട്ട്. ഈ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ പ്രത്യേകിച്ച് മിലിറ്ററിലി. അപ്പോൾ പാകിസ്ഥാന് മിലിറ്ററി അസിസ്റ്റൻസ് കൊടുക്കുന്ന ഒരു രാജ്യം ചൈനയാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് എതിരെ ഉള്ളൊരു, കാരണം ഇന്ത്യയോട് പിന്നെ യുദ്ധം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ പാകിസ്ഥാനെ ശക്തിപ്പെടുത്തുന്നതിനോ, കാരണം പാകിസ്ഥാനെ മറ്റ് രാജ്യങ്ങളായിട്ടൊന്നും വിഷയമൊന്നുമില്ല പ്രത്യേകിച്ച്.
ഇന്ത്യയാണ് അവരുടെ പ്രധാനപ്പെട്ട എനിമിയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ടാർഗറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും ചൈന പാകിസ്ഥാൻ കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും അത് ഇന്ത്യക്കെതിരെയുള്ള സഹായങ്ങളാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറഞ്ഞ 3 ദിവസത്തെ ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ 3-4 ദിവസത്തെ ഈ പറഞ്ഞ മിലിറ്ററി സ്റ്റാൻഡ് ഓഫിൽ പാകിസ്ഥാൻ എല്ലാവിധ സഹായങ്ങളും നേരിട്ട് പ്രത്യക്ഷമായിട്ട് കൊടുത്ത ഒരേ ഒരു രാജ്യം ചൈന തന്നെ എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് ചൈനയുടെ ഇതുപോലുള്ള ഹിപ്പോക്രസി ലോകത്ത് വളരെ ഫേമസ് ആണ്, വളരെ നൊട്ടോറിയസ് ആണ്, കുപ്രസിദ്ധമായിട്ടുള്ള ഹിപ്പോക്രസിയാണ് ചൈനയുടെ എന്ന് പറഞ്ഞാൽ. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്, അമേരിക്കയ്ക്കുണ്ട്, പിന്നെ പാകിസ്ഥാനൊക്കെ ഹിപ്പോക്രസി ഉണ്ടെങ്കിൽ തന്നെയും ഈ ചൈനയുടെ ഹിപ്പോക്രസി അല്ലെങ്കിൽ ചൈനയുടെ ഡിസെപ്ഷൻ, ചതവ് വഞ്ചന നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കത്തില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ചൈനയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ക്ലെയിം നമുക്ക് തീർച്ചയായിട്ടും ഒരു രീതിയിലും അനുവദിക്കാൻ സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ നമുക്ക് എഗ്രി ചെയ്യാൻ സാധിക്കുന്നില്ല. ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ തന്നെയായിരുന്നു പാകിസ്ഥാന്റെ സഹായത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ ഈ പാകിസ്ഥാനിലെ 10-11 മിലിറ്ററി ബേസൊക്കെ ഡീപ്പായിട്ടുള്ള ഡീപ്പ് പെനിട്രേഷൻ നടത്തി നമ്മൾ അറ്റാക്ക് ചെയ്തപ്പോൾ ഈ ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആയിരുന്നു പാകിസ്ഥാന്റെ സഹായത്തിനുള്ളതും. പക്ഷേ അതെല്ലാം വളരെ നിഷ്പ്രയോജനമായിരുന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടെ നമുക്ക് ഈ ചൈനയും പാകിസ്ഥാനും മാത്രമല്ല ലോകത്തിന് നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് ചൈന പറയുകയാണ് ഈ യുദ്ധത്തിൽ ഇപ്പം മീഡിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പം ഈ യുദ്ധത്തിൽ ഇടപെടാത്ത വേറൊരു രാജ്യം ഇടപെടുമ്പോഴാണല്ലോ അതിന് മീഡിയേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും. അല്ലാതെ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് എല്ലാവിധ മിലിറ്ററി ആയുധ സഹായങ്ങളും നൽകിക്കൊണ്ട് ആ രാജ്യമാണ് ഈ രാജ്യങ്ങൾ നമ്മൾ യുദ്ധത്തിന്റെ സമാധാനത്തിൽ ഇടപെട്ട് ഇത് പിന്നെ സീസ് ഫയറിലേക്ക് നയിച്ചതെന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഹിപ്പോക്രസി ഉണ്ട്, അതിനകത്തൊരു പിന്നെ ലോജിക്കില്ലായ്മയുണ്ട് തീർച്ചയായിട്ടും അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചൈനയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ട്രംപ് പിന്നെ പറയുന്നത് വേറൊരു പിന്നെ പല എന്താണ് പറയുന്നത് ചില ലക്ഷ്യങ്ങൾ വെച്ച് ചൈനയും പറയുന്നത് ചില ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും എന്ന് പറഞ്ഞാൽ ചൈന ഇപ്പോൾ കൈ കഴുകുന്ന പോലാണ്, വാഷിംഗ് it's hands ഇല്ലേ. എന്നുവെച്ചാൽ ചൈനയ്ക്കിനകത്തിലൊന്നും ചൈന പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ഇന്ത്യയുമായിട്ട് കൂടുതൽ റിലേഷൻസിനെ ഡീപ്പൻ ചെയ്യാനുള്ള, എന്നുവെച്ചാൽ അമേരിക്കയിൽ നിന്നും നമ്മൾ കൂടുതൽ ഡിറ്റാച്ച് ചെയ്തിട്ട് ചൈനയുമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ചൈന ഇപ്പോൾ ഇതിനകത്തിൽ ഈ പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെട്ടതുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അവിടെ സമാധാനം ഉണ്ടായതെന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചോണം. കാരണം ചൈനയ്ക്ക് പാകിസ്ഥാനോട് യാതൊരു ആഭിമുഖ്യമില്ലായിരുന്നു, പാകിസ്ഥാൻ യാതൊരു സഹായങ്ങളും ചെയ്തിട്ടില്ല, ചൈനയുടെ സ്റ്റാൻഡ് വളരെ ന്യൂട്രലായിരുന്നു എന്ന് വിശ്വസിപ്പിക്കുന്ന രീതിയിലേക്കാണ് ചൈനയുടെ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്കറിയാമല്ലോ എന്താണ് നടന്നതെന്നും എന്താണ് സംഭവിച്ചതെന്നും ചൈന എന്താണെന്നും ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഇന്ത്യക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചൈനയുടെ ഈ സ്റ്റേറ്റ്മെന്റൊന്നും ഒരു എന്താ പറയുന്നത് പുല്ലുവില പോലും കൽപ്പിക്കേണ്ട ആവശ്യമില്ലെന്നാണ്. അതിനാണ് നമ്മുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ്. നമ്മളത് റിജക്ട് ചെയ്തിട്ടുണ്ട് പാടെ തീർച്ചയായിട്ടും. അപ്പോൾ ചൈനയ്ക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ത്യയുടെ മേൽ പ്രത്യേകിച്ച് വലിയ താല്പര്യ സംരക്ഷണമൊന്നും അല്ലെങ്കിൽ എന്താണ് പറയുന്നത് അവരുടെ ഒരു വെസ്റ്റേൺ ഇൻട്രസ്റ്റ് സ്ഥാപിത താല്പര്യങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ നമുക്ക് മനസ്സിലാക്കണം.
ചൈനയുടെ ഈ പറഞ്ഞ സമയത്ത്, operation sindoor സമയത്ത് ചൈന ഒരു ലൈവ് ലാബായിട്ട് ആണ് പാകിസ്ഥാന് സപ്പോർട്ട് കൊടുത്തത്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഓപ്പറേഷൻസ് എല്ലാം അതാത് സമയത്ത് ലൈവായിട്ട് അതിന്റെ ഇൻപുട്ട് പാകിസ്ഥാന് കൊടുക്കുക എന്നുള്ളതായിരുന്നു. എന്ന് വെച്ചാൽ ചൈനയുടെ സാറ്റലൈറ്റും മറ്റ് സ്പൈയിങ് സിസ്റ്റംസും സർവലൻസും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു ലൈവ് ലാബായിട്ടാണ്, അതായത് നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് റിയൽ ടൈം ഇൻപുട്സ് പാകിസ്ഥാന് നൽകിക്കൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ചൈന എന്നുള്ളത്. അതൊക്കെ ഇന്ത്യക്കറിയാം, തീർച്ചയായിട്ടും ഇന്ത്യ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു രാജ്യമാണ് ഈ യുദ്ധത്തിൽ ചൈന ഇടപെട്ടു, ചൈനയാണ് സമാധാനം ഇവിടെ ഉണ്ടാക്കുവാൻ കാരണമായത്, അല്ലെങ്കിൽ അതിന് മുൻകൈ എടുത്തെന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് വളരെ എന്താണ് പറയുന്നത്, അർഹിക്കുന്ന അവഗണനയോട് നമുക്കതിനെ തള്ളിക്കളയാനേ സാധിക്കത്തുള്ളൂ. ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ആയിരുന്നു മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്തത് എങ്കിലും തീർച്ചയായിട്ടും ചൈനയ്ക്കായിരുന്നു ഏറ്റവും വലിയ അത്യാവശ്യം. കാരണം പ്രോക്സി ആണല്ലോ പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പാകിസ്ഥാന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെയും അമേരിക്കയുടെയും പ്രോക്സിയായിട്ട് നിന്നുകൊണ്ട് കൂടുതൽ അവരിൽ നിന്ന് ഈ ധനസഹായങ്ങൾ നേടിയെടുക്കുക. അവിടുത്തെ മിലിറ്ററി സിവിലിയൻ ഗവൺമെൻറ്റിന് അവർക്ക് രാജ്യത്തിനോട് നമുക്കറിയാം എത്രമാത്രം താല്പര്യവും, എന്നുവെച്ചാൽ രാജ്യത്തെ ജനങ്ങളോട് എത്രമാത്രം കൂറും താല്പര്യം ഉണ്ടെന്ന് നമുക്ക് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ കൊണ്ടും അവിടുത്തെ രാജ്യത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനു മേൽക്ക് അവർക്കുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ മിലിറ്ററി ലീഡർഷിപ്പിനും അതുപോലെ തന്നെ സിവിലിയൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനും ഉള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളെയും പരമാവധി അവരുടെ താല്പര്യത്തിന് വേണ്ടി പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്റ്റേറ്റ് മെഷീനറിയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പരിപാടികൾ നടത്തുക, അല്ലെങ്കിൽ അമേരിക്കൻ പ്രോക്സിയായിട്ട് നിന്നിട്ട് ഈ പറഞ്ഞ റീജിയനിലെ ഡീസ്റ്റെബിലൈസേഷൻ ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ അമേരിക്കയുടെ പക്കൽ നിന്നും ബെയ്ജിങ് ചൈനയുടെ പക്കൽ നിന്നുമൊക്കെ തന്നെ ഫൈനാൻഷ്യൽ ഗെയിൻസ് ഉണ്ടാക്കുന്നതിൽ കവിഞ്ഞ് പാകിസ്ഥാന് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ പാകിസ്ഥാനാണ് മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്തത്. പക്ഷേ എല്ലാ പോസിബിൾ സപ്പോർട്ടും, അത് മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് ആയാലും വെപ്പൺസ് ആയാലും ഇന്റലിജൻസ് ആയാലും മറ്റു രീതിയിലുള്ള ലോജിസ്റ്റിക്സ് ആയാലും ഒക്കെ തന്നെ കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് ചൈനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിനെ വേണമെങ്കിൽ ചൈനയുടെ യുദ്ധം ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാം. പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ചൈന യുദ്ധം ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കഴിഞ്ഞ 5 വർഷം തന്നെ പാകിസ്ഥാന്റെ 80% മുകളിൽ അല്ലെങ്കിൽ 81% മിലിറ്ററി ഹാർഡ്വെയർ എല്ലാം തന്നെ ചൈനയിൽ നിന്നും അവർ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ആയുധത്തിന്റെ 81% ചൈനയിൽ നിന്നാണ്. അതുപോലെ തന്നെ ചൈന ഈ പറഞ്ഞൊരു യുദ്ധം നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഇപ്പം ഈ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ നടത്തുന്ന യുദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയാലും അല്ലെങ്കിൽ അമേരിക്ക ചെയ്യുന്ന യുദ്ധമായാലും മറ്റേത് രാജ്യം, ഇപ്പം റഷ്യ ചെയ്യുന്ന യുദ്ധമായാലും ഏത് രാജ്യമായാലും തീർച്ചയായിട്ടും അവരുടേതായിട്ടുള്ള ആയുധങ്ങൾ ഈ യുദ്ധത്തിൽ പരീക്ഷിക്കുക എന്നുള്ളൊരു വശം കൂടെ അതിനുണ്ട്. യുദ്ധം മാത്രമല്ല ലക്ഷ്യം, അവർ നിർമ്മിച്ചെടുത്ത ആയുധങ്ങൾ അതിന് കൂടുതൽ ഗ്ലോബൽ അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടി, ഗ്ലോബൽ മാർക്കറ്റിൽ ഈ ആയുധത്തെ കൂടുതൽ വിറ്റഴിക്കാൻ വേണ്ടി ഒരു ഉപാധിയായിട്ടാണ് യുദ്ധം അവരുണ്ടാക്കുന്നതും യുദ്ധം ചെയ്യുന്നതും. അപ്പോൾ ഇവിടെ ചൈനയുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും നാളും അവർ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി പല രാജ്യങ്ങൾക്കും കൊടുത്തു, പാകിസ്ഥാൻ ഉൾപ്പെടെ. പക്ഷേ ഇതുവരെയൊന്നും അത് ഒരു റിയൽ വാറിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു അവസരം ഒന്നുകിൽ അവർ ഉണ്ടാക്കിയെടുത്തായിരിക്കാം, ഈ പഹൽഗാം അറ്റാക്ക് പോലെ ഒരു എന്താണ് നമുക്ക് അങ്ങനെ ഒരു സെനറി ഉണ്ടാക്കിയെടുത്തിട്ട് ഇന്ത്യയെ അതിനകത്തിലേക്ക് ഡ്രാഗ് ചെയ്തിട്ട് അങ്ങനെ ഒരു യുദ്ധത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച് പാകിസ്ഥാന് ചൈന കൊടുത്ത ആയുധങ്ങൾ പരീക്ഷിക്കുക എന്നുള്ള ഒരു ശ്രമം കൂടെ അല്ലെങ്കിൽ ലക്ഷ്യം കൂടെ ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് ഒരു നേരത്തെ പറഞ്ഞ ലൈവ് ലാബായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചൈന. അവർക്ക് റിയൽ ടൈം ഇൻപുട്ട് എന്ന് വെച്ചാൽ അപ്പോൾ അപ്പോൾ ഇന്ത്യയുടെ മുകളിൽ, കാരണം ചൈനയെക്കാളിലും സോറി പാകിസ്ഥാനേക്കാളിലും കൂടുതൽ ഒരു പവർഫുൾ രാജ്യമാണല്ലോ ചൈന. കാരണം അവരുടെ പിന്നെ ഈ പറഞ്ഞ മിലിറ്ററി ഇന്റലിജൻസും സർവൈലൻസും അതുപോലെ തന്നെ സാറ്റലൈറ്റൊക്കെ ഇഷ്ടം പോലെ അവർക്കുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഈ മേഖലകളിലൊക്കെ തന്നെ അവർക്ക് വളരെ പ്രോമിനൻസ് ഉണ്ട്, ഡോമിനൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യയുടെ മൂവ്മെൻറ്റ്സ് എല്ലാം തന്നെ, പാകിസ്ഥാനെതിരായിട്ടുള്ള ഇന്ത്യയുടെ മൂവ്മെൻറ്റ്സ് എല്ലാം തന്നെ അപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇൻപുട്ടെല്ലാം തന്നെ ലൈവായിട്ട് പാകിസ്ഥാന് കൊടുത്തു സഹായിച്ച ഒരു രാജ്യമാണ് ഇപ്പോൾ ഈ ക്ലെയിമും കൊണ്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഹിപ്പോക്രസി നമ്മൾ മനസ്സിലാക്കുക. ഇത് മറ്റൊരു ചാൻസ് കൊണ്ട് നമുക്ക് ചൈന എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഇതാണ് ശരിക്കും ഇപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, തീർച്ചയായിട്ടും operation sindoor വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞ രാജ്യങ്ങൾക്ക്, പാകിസ്ഥാനെ നേരിട്ടും ഇനി അതിൽ പാകിസ്ഥാനെ സഹായിച്ച ടർക്കി, ചൈന ഇതുപോലുള്ള രാജ്യങ്ങൾക്കും വളരെ ശക്തമായിട്ടുള്ള പ്രഹരം കിട്ടി എന്നുള്ളതാണ് ഈ പറഞ്ഞ ചില ഡെവലപ്മെൻറ്റ്സ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ നൂർഖാൻ ബേസിനെ കുറിച്ച് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അവിടെ അമേരിക്കയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അമേരിക്കയുടെ ന്യൂക്ലിയർ വെപ്പൺസ് ഈ നൂർഖാൻ അവരുടെ എയർ ബേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വാർത്തകൾ കേട്ടാണ്. അപ്പോൾ അതിനുശേഷമാണല്ലോ ട്രംപിന് ഇത്രയും പ്രശ്നങ്ങൾ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിനെതിരെയും അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയും ട്രംപിന് ഈ ചുവടുമാറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ ട്രംപിന്റെ നയം മാറിയതൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. അതൊരു പക്ഷേ ഈ നൂർഖാൻ ബേസുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഈ operation sindoor സമയത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയെന്ന് നമുക്ക് എന്തായാലും ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞാണ്, ഇന്നത്തെ യുദ്ധത്തിൽ നമുക്ക് അറിയാതൊന്നും ഒരിടത്തും കൊണ്ടുപോയി ബോംബിടാൻ സാധിക്കത്തില്ല. കാരണം എല്ലാം പ്രിസിഷൻ ഗൈഡഡ് മുനീഷൻസ് എന്ന് പറയും, പ്രിസിഷൻ ഗൈഡഡ് ബോംബ്സ് ആണ്. അപ്പോൾ എല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതിന്റെ ടാർഗറ്റും അല്ലെങ്കിൽ എവിടെയാണ് കൊണ്ട് ബോംബിടുന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ കൊണ്ട് ബോംബിട്ടാണെന്ന് ഒരിക്കലും നമുക്ക് ഇന്നത്തെ ലോകത്ത് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധ കാലത്തൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം, അറിയാതെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി പിന്നെ ബോംബ് വീഴുന്നതും അല്ലെങ്കിൽ അതുപോലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, തീർച്ചയായിട്ടും ഒരു രാജ്യവും യുദ്ധം ചെയ്യുമ്പോൾ അറിയാതെ ഒരിടത്തും കൊണ്ട് ബോംബിടാറില്ല, അങ്ങനെ സംഭവിക്കത്തുമില്ല. അപ്പോൾ നൂർഖാൻ ബേസിൽ നമുക്ക് എന്തെങ്കിലും രാജ്യതലപ്പത്തുള്ള ഏത് രാജ്യത്തിന്റെയും ഭരണകൂടങ്ങൾക്കറിയാം മറ്റ് അവരുടെ എനിമിയായിട്ടുള്ള രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട മിലിറ്ററി ഇൻസ്റ്റലേഷനും അതുമായിട്ട് ബന്ധപ്പെട്ട ഇന്റലിജൻസും ഒക്കെ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നെ അറിയാവുന്നതുണ്ട്. നൂർഖാൻ ബേസിൽ എന്താണെന്നുള്ള ഇന്ത്യക്ക് അറിയാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. തന്നെ റഷ്യക്കും അറിയാം, ചൈനയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ചൈന പാകിസ്ഥാനിൽ നല്ല പ്രസൻസ് ഉള്ളതുകൊണ്ട് ഈ നൂർഖാൻ ബേസിൽ, പാകിസ്ഥാന്റെ നൂർഖാൻ ബേസിൽ അമേരിക്കയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചൈനയ്ക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ നൂർഖാൻ ബേസിൽ നമ്മൾ നമ്മുടെ ബ്രഹ്മോസ് കൊണ്ടുപോയി നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്ത് ആ നൂർഖാൻ ബേസിനെ ഡാമേജ് ചെയ്തപ്പോൾ നമുക്കതിനകത്തിൽ നിന്ന് മനസ്സിലായത് അവിടെ അതിനുശേഷമാണ് അമേരിക്കയുടെ പിന്നെ എന്താ പറയുന്നത് ന്യൂക്ലിയർ ബോംബ്സിന്റെയും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രസൻസിന്റെയൊക്കെ വിവരങ്ങൾ പിന്നീടാണ് നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ രാജ്യങ്ങൾ എത്രത്തോളം മണ്ടന്മാരാണെന്നുള്ള അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ സ്റ്റാൻഡ് അന്നും ഇന്നും എല്ലാം തന്നെ വളരെ ക്ലിയർ കട്ടാണ്, ഫിക്സ്ഡ് ആണ്. അതിനകത്തിൽ ഇന്ത്യ യാതൊരു രീതിയിലുള്ള പിന്നെ പ്രൊവോക്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ നമ്മൾ കമൻറ്റുകളോ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള സ്ഥലത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വളരെ കണ്ണിങ് ആയിട്ട് തന്നെ വളരെ പിന്നെ എന്താണ് പറയുന്നത് കാം ആൻഡ് പോയിസ് എന്നൊക്കെ പറയുന്ന വളരെ കൃത്യമായിട്ടാണ് നമ്മൾ മറുപടി പറയുന്നതും. ഇതിനെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ള യാതൊരു സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ കമൻറ്റുകളോ ഒന്നും ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗിക തലങ്ങളിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ട്രംപ് പറഞ്ഞത് നമ്മൾ എതിർത്തു, ചൈന പറഞ്ഞത് നമ്മൾ എതിർത്തു, അത്രമാത്രമേ ഉള്ളൂ. അല്ല ഇതിനകത്തിൽ ആരെങ്കിലും ഇടപെട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മളൊരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ പാകിസ്ഥാന്റെയും ചൈനയുടെയൊക്കെ ഈ യുദ്ധത്തെ സംബന്ധിച്ചുള്ള പ്രൊപ്പഗണ്ടയെ നമ്മൾ യുദ്ധത്തിന് ശേഷം നമ്മളുടെ മിലിറ്ററി പിന്നെ ഓഫീസേഴ്സും അല്ലെങ്കിൽ നമ്മുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസും അല്ലെങ്കിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും ഒക്കെ തന്നെ നമ്മൾ അതിനെ ഡീബങ്ക് ചെയ്തു എന്നുള്ളൊരു വസ്തുതയുണ്ട്. കാരണം അത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം ആദ്യമൊക്കെ അവർ കള്ളം പറഞ്ഞ് വിജയിച്ചു, ലോകത്തിനെ അവർക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചു. എങ്കിൽ തന്നെ പിന്നീട് ഈ operation sindoor അവസാനിച്ചതിന് ശേഷം ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള തെളിവുകളിൽ കൂടെ നമുക്ക് ലോകത്തിനെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചു. ഇതാണ് സത്യം, അല്ലാതെ പാകിസ്ഥാനും ചൈനയും ടർക്കിയൊന്നും പറഞ്ഞതല്ല സത്യം എന്നുള്ള കാര്യം നമുക്ക് ലോകത്തിനെ ധരിപ്പിക്കാനും കൺവിൻസ് ചെയ്യാനും നമുക്ക് സാധിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചൈനയുടെ ഇപ്പോഴത്തെ ഈ ഒരു ക്ലെയിം, അവകാശം, അതുപോലെ തന്നെ ട്രംപിന്റെ അവകാശം, ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂറിൽ കൃത്യമായിട്ടുള്ള മേൽക്കൈ അല്ലെങ്കിൽ ഡോമിനൻസ് ഉണ്ടായി, പാകിസ്ഥാന് കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചൈനയുടെ വെപ്പൺസിനൊക്കെ തന്നെ കൃത്യമായിട്ട് എന്താണ് പറയുന്നത് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാനോ സാധിച്ചില്ല എന്നുള്ളത് ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇനി അടുത്തത് ക്ലെയിമായിട്ട് വരുന്നത് പക്ഷേ ടർക്കി ആയിരിക്കാം, നമുക്കറിയത്തില്ല, അതും സംഭവിക്കാം. ഏതായാലും ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാടെന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും ഇതിനകത്തിൽ ഇടപെട്ടിട്ടില്ല. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations DGMOs പരസ്പരം സന്ധി സംഭാഷണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ പാകിസ്ഥാന് പോയി സഹായം ചോദിച്ചു കാണാം. അതൊക്കെ ഇപ്പോൾ പതുക്കെ പതുക്കെ ഓരോ ഡോക്യുമെൻസും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക സമയത്തെ രഹസ്യങ്ങളൊക്കെ അമേരിക്കയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ അവരെ അമേരിക്ക സമീപിച്ചിരുന്നു, കാരണം ഇന്ത്യയുടെ സ്വാധീനം ചെലുത്തി ഈ മിലിറ്ററി ഓപ്പറേഷൻസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെയുള്ള പല വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വരുന്ന വീഡിയോയിൽ നമുക്ക് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ അങ്ങനൊരു, കാരണം ഇന്ത്യ ആണല്ലോ ഇത് റിയാക്ട് ചെയ്തത്. ഇന്ത്യ റിയാക്ട് ചെയ്തത് കൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇതിനകത്തുള്ളൊരു വെടിനിർത്തൽ ഉണ്ടാക്കുക ഉള്ള ഉദ്ദേശത്തോടെ മറ്റൊരു രാജ്യത്തെ, മൂന്നാമതൊരു രാജ്യത്തെ, അമേരിക്കയോ ചൈനയോ നമുക്ക് അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയും നമ്മൾ ആക്ച്വലി അറ്റാക്ക് ചെയ്തിട്ടുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് പ്രഷർ ഉണ്ടാകാൻ സാധ്യത നമുക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് മാത്രമേ നമുക്ക് പ്രഷർ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ചൈനയുടെ ഭാഗത്തുനിന്ന് നമുക്ക് അവർ നമ്മളെ പ്രഷറൈസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ മൈൻഡ് ചെയ്യാറില്ല തീർച്ചയായിട്ടും. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തുനിന്ന്, ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രഷർ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നമുക്കില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഇന്ത്യ പാകിസ്ഥാന്റെ മുകളിൽ ഉണ്ടാക്കിയെടുക്കുന്ന മേൽക്കൈ അല്ലെങ്കിൽ ഡോമിനൻസ് തീർച്ചയായിട്ടും ഈ പറഞ്ഞ രാജ്യങ്ങളെയൊക്കെ തന്നെ വളരെ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും അമേരിക്ക ഒരു സൂപ്പർ പവർ ആയതുകൊണ്ടും നമ്മളെക്കാൾ പവർഫുൾ ആയിട്ടുള്ള രാജ്യമായതുകൊണ്ടും അവർക്ക് റീജിയണൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടും തീർച്ചയായിട്ടും അമേരിക്ക ഇടപെടാനുള്ള സാധ്യത അല്ലെങ്കിൽ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള പ്രഷർ ഇന്ത്യക്ക് മുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒഫീഷ്യൽ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും ഇതിനകത്തിലെ ഇന്ത്യയോട് വെടിനിർത്തലിന് വേണ്ടി ഇടപെടാൻ അല്ലെങ്കിൽ ഇടപെട്ടതായിട്ട് ഇന്ത്യ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒഫീഷ്യൽ സ്റ്റാൻഡ് മാത്രമേ നമുക്ക് എന്താ പറയുന്നത് അംഗീകരിക്കാനും അല്ലെങ്കിൽ നമുക്ക് അത് മാത്രമേ നമുക്ക് എന്താ പറയുന്നത് എഗ്രി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു പിന്നെ ടോപ്പിക്കിനെ കുറിച്ച് ഇപ്പോൾ തൽക്കാലം നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതെല്ലാം രാജ്യങ്ങളാൽ ഇനിയിപ്പോൾ സാധ്യതയുള്ളൂ ടർക്കി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ വേണമെങ്കിൽ സൗദി അറേബ്യക്ക് പറയാം, അല്ലെങ്കിൽ UAEക്ക് പറയാം, ഇതുപോലുള്ള രാജ്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ പറയാം ഞങ്ങൾ ഇടപെട്ടിരുന്നത് കൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നിർത്തിയതെന്ന് പറയാൻ സാധ്യതയുള്ള ഈ രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇതിനകത്തിൽ വലിയ, റഷ്യ ഒന്നും അങ്ങനെ പറയത്തില്ല. റഷ്യ ഇതിനകത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ മുകളിൽ പ്രഷർ ചെലുത്താനുള്ള സാധ്യതയൊന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് റഷ്യ ഈ ഒരു കാറ്റഗറിക്കകത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. ഒരുപക്ഷെ സാധ്യതയുള്ളത് ടർക്കി, സൗദി, UAE ഇതുപോലുള്ള രാജ്യങ്ങളായിരിക്കും ഇനിയും ഈ ക്ലെയിമുമായിട്ട് മുന്നോട്ട് വരാൻ സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, and have a wonderful day.